സ്വന്തം വീട്ടിൽ പോലും കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലാത്ത ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് പൗരന്മാരുടെ വീട്ടിൽ അന്തി ഉറങ്ങാൻ കുഞ്ഞുങ്ങളെ വിടുന്ന ഒരു ബ്രിട്ടീഷ് മലയാളിയാണോ നിങ്ങൾ? അറിയാം നമുക്ക് സ്ലീപ്പ് ഓവറിനെ കുറിച്ച്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ കൂട്ടുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് സ്ലീപ്പ് ഓവർ എന്നറിയണം ആദ്യം, അല്ലേ? സ്ലീപ്പ് ഓവർ എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് ഉറങ്ങുക എന്നല്ല ആ വാക്കിൻ്റെ അർത്ഥം. നമ്മൾ കുഞ്ഞിനെ, അതായത് ചെറിയ കുട്ടിയായിക്കോട്ടെ മുതിർന്ന കുട്ടിയായിക്കോട്ടെ ആരായാലും അവനെ അവൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ അന്തി ഉറങ്ങാൻ ഒരു രാത്രി വിടുക എന്നതാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ഇത് ശരിക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ, ന്യൂസിലാൻഡ് പോലെയൊക്കെയുള്ള രാജ്യങ്ങളിലെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് മലയാളികൾ ഇതേപോലെയുള്ള രാജ്യങ്ങളിൽ കുടിയേറി പാർത്തിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇതൊരു സംസ്കാരമായിട്ട് ആരും കൊണ്ടു നടന്നില്ല. പക്ഷേ ഈ അടുത്തിടെയായി ബ്രെക്സിറ്റിന് ശേഷം നമുക്കറിയാം നിയമങ്ങളിലൊക്കെ ചെറിയ ഇളവ് വന്നതുകൊണ്ട് ഒരുപാട് മലയാളികൾ ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ട്. അവരൊക്കെ നല്ല നല്ല ജോലികൾ ചെയ്ത് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ സ്ലീപ്പ് ഓവർ. നമ്മൾക്ക് രണ്ട് രീതിയിലുള്ള സ്വഭാവമുണ്ട്. എന്താ അറിയോ? ഒന്ന്, നമ്മൾ നമ്മളായിട്ട് തന്നെ വേറൊരു രാജ്യത്ത് ചെന്നാൽ നമ്മളായിട്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കും. രണ്ട്, പെട്ടെന്ന് തന്നെ ആ രാജ്യത്തെ സംസ്കാരത്തിലേക്ക് നമ്മൾ ഇഴുകിച്ചേരും, അല്ലേ? അപ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ സ്വായത്തമാക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ അതിനെ എന്ത് നമ്മൾ എടുക്കണം എന്ത് കളയണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലേ? അപ്പോൾ ഈ സ്ലീപ്പ് ഓവർ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നേരത്തെ പറഞ്ഞ ഈ ബ്രിട്ടീഷ് സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ഇത് ശരിക്കും. അതായത് സ്വന്തം ഒരു കുഞ്ഞിനെ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ താമസിക്കാൻ വിടുക. കൂടുതലായിട്ടും ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് വീക്കെൻഡാണ്, അല്ലേ? വീക്കെൻഡ് എന്ന് പറയുമ്പോൾ ഈ വീട്ടിലും ആ വീട്ടിലും രണ്ട് വീട്ടിലും എല്ലാവരും ഒന്ന് റിലാക്സ് ആവുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ ഓൾറെഡി ആ വീട്ടിലെ ആളുകളുടെ സ്വഭാവം, പെരുമാറ്റം, രീതി എന്താണെന്നൊന്നും നമുക്കറിയില്ല. പുതിയൊരു ചുറ്റുപാടുമായിട്ട് നമ്മുടെ കുഞ്ഞ് ഇഴുകിച്ചേരാൻ അല്ലെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, നമ്മുടെ വീട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞിനെ ഇങ്ങനെ വിടുന്നത്. അതിൻ്റെ ഒരു നല്ലൊരു വശം ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതാണ്. പക്ഷേ പലപ്പോഴും അത് നല്ല രീതിയിൽ തന്നെ ഈ പറയുന്ന സ്ലീപ്പ് ഓവർ അവസാനിക്കണമെന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീക്കെൻഡ്. ഈ വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു റിലാക്സേഷൻ ഡേ ആണല്ലേ? അത്രയും ദിവസം ജോലിയെല്ലാം ചെയ്ത് ടയേർഡായി. ഓരോരുത്തരുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ചിലർ ഡ്രഗ്സ് എടുക്കുന്നവരുണ്ടാവും, ചിലർ സ്മോക്ക് ചെയ്യുന്നവരുണ്ടാവും, ചിലർ ആൽക്കഹോൾ എടുക്കുന്നവരുണ്ടാവും അല്ലേ? പലർക്കും പല രീതിയിലാണ് പലരുടെയും സ്വഭാവം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീട്ടിലേക്ക്, ഇങ്ങനെ ഇരിക്കുന്ന ഒരാളുടെ അടുത്തേക്കാണ് നമ്മുടെ കുഞ്ഞിനെ നമ്മൾ ഇറക്കി വിടുന്നത് എങ്കിൽ എന്തായിരിക്കും ആ കുഞ്ഞിന് കിട്ടുന്ന എക്സ്പീരിയൻസ്? അതും വിടുന്ന നമ്മൾ ചിന്തിക്കണം. നമ്മൾ ദിവസവും കാണുന്നതല്ലേ? ആ നാട്ടിലെ ന്യൂസ് പേപ്പറിൽ എന്തൊക്കെയാണ് അച്ചടിച്ച് വരുന്നതെന്നുള്ളത് നമുക്കറിയില്ല. മലയാളികൾ കേരളത്തിലെ ന്യൂസ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നറിയുക, എന്താ അറിയോ? ഓരോ 2 മണിക്കൂറിലും കേരളത്തിൽ ഓരോ കുഞ്ഞ്, ഒരു കുഞ്ഞ് വീതം പീഡനത്തിനിരയാകുന്ന നാടാണ് നമ്മുടെ നാട്. അത് ഞാൻ പറഞ്ഞുണ്ടാക്കിയതല്ല, ന്യൂസ് പേപ്പറിൽ വന്ന ന്യൂസാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ വിടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മുടെ ഒന്ന് മൈൻഡിൽ വേണം. കുഞ്ഞിനെ നമ്മുടെ ഉറ്റ ബന്ധുക്കളുടെ വീട്ടിൽ പോലും ഇന്ന് അന്തി ഉറങ്ങി വിശ്വസിച്ച് ആ കുട്ടിയെ ഒരു രാത്രി ഉറക്കാൻ വിടാൻ കഴിയാത്തൊരു കാലഘട്ടമാണിത്. അപ്പോഴാണ് ഇങ്ങനെയൊരു സംസ്കാരത്തിന്റെ പേരും പറഞ്ഞ് നമ്മൾ മലയാളികൾ കുഞ്ഞിനെ കണ്ട ബ്രിട്ടീഷുകാരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പോൾ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ അത്രയും പ്രായവും പക്വതയും വിവേകവും ഒന്നുമില്ലാത്ത കുഞ്ഞുങ്ങളാണ് അല്ലേ? അവർ ആ വീട്ടിൽ എന്തൊക്കെ ട്രോമയിലൂടെ ആയിരിക്കും അവർ ആ ഒരു രാത്രി കടന്നു പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരിക്കും. ചിലപ്പോൾ കുട്ടികൾ പറയും, പാരൻസിനോട് തുറന്നു പറയും, ചിലർ പറയില്ല. അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് അവരുടെ ഉള്ളിലായിരിക്കും അവർ കൊണ്ട് നടക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെയുള്ള ട്രോമകളിലേക്ക് തള്ളിവിടുന്നത് പാരൻസാണ്. അപ്പോൾ അതുകൊണ്ട് മുതിർന്നവർ വിവേകത്തോടെ ചിന്തിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.